ഇന്ന് ഞാൻ തിരുവനന്തപുരത്തുള്ള ജിയോമാക്സ് അക്കാഡമി ഫോർ ഷിപ്പിംഗ് കേരളത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന Seaborne ട്രേഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്കറിയാം, ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. നമ്മൾ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജപ്പാനും ജർമ്മനി കഴിഞ്ഞാൽ പിന്നെ അഞ്ചാം സ്ഥാനം ഇന്ത്യക്കാണ്. നമ്മൾ മൂന്നാം സ്ഥാനത്തെത്താൻ, അതായത് ജപ്പാനെയും ജർമ്മനിയും ഒക്കെ പിന്തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മോ മുന്നിലുള്ള രണ്ട് വമ്പന്മാരെന്ന് പറയുന്നത് നമുക്കറിയാം, ചൈനയും അമേരിക്കയുമാണ്. ഇരുപത്തഞ്ച് ട്രില്യൺ ഡോളർ ഇക്കോണമിയാണ് അമേരിക്കയുടേത്. അതുപോലെ പത്തൊമ്പത് ട്രില്യൺ ഡോളറാണ് ചൈനയുടെ ഇക്കോണമി. നമ്മളെക്കാളുമൊക്കെ വളരെ വളരെ നമ്മുടെ ആറും പത്തും മടങ്ങ് വലിയ ഇക്കോണമിയാണ് ഇതെല്ലാം. നമുക്ക് ആ മൂന്നാം സ്ഥാനത്തെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് അങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എക്കോണമി മൂന്നാം സ്ഥാനത്തെത്തണമെങ്കിൽ നമ്മുടെ G D P, gross domestic product, അതനുസരിച്ച് വർദ്ധിക്കണം, അല്ലേ? അപ്പം ജി ഡി പി വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും തന്നെ എന്തുണ്ടാകണം? അത്രയും എക്സ്പോർട്സ് ഉണ്ടാകണം, അല്ലേ? കയറ്റുമതി ഉണ്ടാകണം. അപ്പോൾ കയറ്റുമതി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ അത്രയും സംരംഭകരുണ്ടാകണം. ആ കയറ്റുമതി ചെയ്യപ്പെടുന്ന സാധനങ്ങൾ ഡയറക്റ്റായിട്ട് നമ്മുടെ പോർട്ടിൽ നിന്ന് നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ എത്തിക്കുവാൻ കഴിയണം. ഭാഗ്യവശാൽ നമുക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കണ്ടെയ്ൻ ഇന്ന് നിലവിലുള്ള ഏത് കണ്ടെയ്നർ ഷിപ്പും അടുപ്പിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അടുപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പോർട്ട് അതിൻ്റെ ട്രയൽ റണ്ണിലൂടെ കടന്നു പോവുകയാണ്. ഈ ട്രയൽ റൺ പീരീഡിൽ തന്നെ ഏതാണ്ട് ഇന്ത്യയിലെ പത്തൊമ്പത് പോർട്ടുകളുടെ ലിസ്റ്റ് എടുത്തപ്പോൾ അതിൽ മുന്ദ്രയും ജെ എൻ പിയും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് ഈ ട്രയൽ റൺ നടത്തുന്ന പീരീഡിൽ തന്നെ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് എത്തിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ മാസം വന്ന കപ്പലുകളുടെ എണ്ണത്തിൽ. അപ്പോൾ നോക്കുക, ആ ട്രയൽ റണ്ണിൽ തന്നെ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് വരിച്ച വിജയം. അപ്പോൾ ഇത് തുടക്കത്തിൽ നമുക്കറിയാം, ഇതൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ടാണ് പ്രവർത്തിക്കുക.
അപ്പോൾ ഇതിനെ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് വരിക എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വരുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ അവർ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇതുപോലെ ആഴക്കടൽ തുറമുഖങ്ങളില്ലാത്തതുകൊണ്ട്, കണ്ടെയ്നർ പോർട്ടില്ലാത്തതുകൊണ്ട് അവർ അടുത്ത വലിയ കണ്ടെയ്നർ പോർട്ടിലേക്ക് കൊണ്ടുവരിക, അവിടെ കണ്ടെയ്നർ ഷിപ്പ് വരുമ്പോൾ അവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുക. അതുപോലെ തിരിച്ച് ഇമ്പോർട്ട് ചെയ്യുമ്പോഴും സാധനങ്ങൾ അങ്ങനെയാണ്, ഈ കണ്ടെയ്നർ പോർട്ടിൽ വരിക, അവിടെ നിന്ന് അവരവരുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയിൽ വലിയ പോർട്ടായി പ്രവർത്തിക്കുന്നതാണല്ലോ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടെന്ന് പറയുക. അപ്പോൾ ഫീഡർഷിപ്പിൽ വരിക, ഇവിടെ നിന്ന് കണ്ടെയ്നർ ഷിപ്പിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുക, അതുപോലെ അവിടെ നിന്ന് വരുന്നത് ഇവിടെ ഈ കണ്ടെയ്നർ പോർട്ടിൽ ഇറക്കുക, ഇവിടെ നിന്ന് ഫീഡർഷിപ്പിൽ അതാത് രാജ്യങ്ങളിൽ കൊണ്ടുപോവുക. അപ്പോൾ സിംഗപ്പൂരൊക്കെ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ്. ഒരുപാട് വിദേശ കറൻസി അല്ലെങ്കിൽ അതുപോലെ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്നതാണ് ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട്. നമ്മുടെ വിഴിഞ്ഞവും ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ടാണ് ആദ്യം പ്രവർത്തിക്കുക. ഇനി വിഴിഞ്ഞം മാത്രമല്ല, മഹാരാഷ്ട്രയിൽ വാധാൻ എന്ന് പറയുന്ന വേറൊരു പോർട്ട് ഏതാണ്ട് പണി തുടങ്ങാറായി കഴിഞ്ഞു. അപ്പോൾ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായാൽ മാത്രം പോരാ. ട്രാൻസ്ഷിപ്പ് ഇപ്പോൾ സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് മാത്രമേ അതിനെ നിലനിൽക്കാൻ കഴിയുള്ളൂ. കാരണം അവിടെ ഉൽപ്പാദനം നടത്തുവാൻ അവിടെ അല്ലെങ്കിൽ എന്താണ് നാച്ചുറൽ റിസോഴ്സസ് ഒന്നും തന്നെയില്ല. തിരുവനന്തപുരം ജില്ലയുടെ പകുതി പോലും ഇല്ലാത്ത ഒരു രാജ്യമാണ്, തിരുവനന്തപുരം ജില്ലയുടെ പകുതി പോലും ഇല്ലാത്ത ഒരു രാജ്യമാണ് സിംഗപ്പൂർ. വെറും ഒരു ഫിഷർമെൻസ് വില്ലേജ്. ഇന്ന് വലിയ സാമ്പത്തിക ശക്തിയാണ്, അല്ലേ? സിംഗപ്പൂരിൻ്റെ ഇന്നത്തെ വളർച്ചയൊക്കെ ആ ഒരൊറ്റ സീ പോർട്ട് കൊണ്ടുണ്ടായതാണ്. അവർ ട്രാൻസ്ഷിപ്മെൻറ്റിലൂടെയാണ് അവരുടെ വരുമാനം കണ്ടെത്തുന്നത്. അപ്പോൾ വിഴിഞ്ഞത്തും നമുക്ക് ട്രാൻസ്ഷിപ്മെൻറ്റിലൂടെ നല്ല വരുമാനമുണ്ടാകും. പക്ഷേ അതല്ല, നമ്മളതിനെ ഒരു ഗേറ്റ് വേ പോർട്ടായിട്ട് ഉയർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് ഡയറക്റ്റായിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ കഴിയണം. ഇപ്പം മറ്റുള്ളവരുടേത് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുക, ഇവിടെ നിന്ന് ആ കണ്ടെയ്നർ ഷിപ്പിൽ അയക്കുകയല്ല. നമുക്ക് നമ്മുടേതായ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ഇൻഡസ്ട്രീസ് ഇവിടെ ഉണ്ടാകണം. നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റണം. അങ്ങനെ നമുക്ക് ഫോറിൻ എക്സ്ചേഞ്ച് ഏൺ ചെയ്യാൻ കഴിയണം. അങ്ങനെ നമ്മുടെ G D P growth, export വർദ്ധിക്കുക, ജി ഡി പി ഗ്രോത്ത് ഉണ്ടാകുക, അതിനോടൊപ്പം തന്നെ നമ്മുടെ എക്കോണമിയെ സാമ്പത്തികമായി വളർത്തുക, നമ്മൾ ആഗ്രഹിക്കുന്ന മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ഇന്ത്യയെ വലിയ സാമ്പത്തിക ശക്തിയായി വളർത്തുക.
അപ്പോൾ ഇതെല്ലാം പറഞ്ഞു വന്നത്, ഈ നടക്കുന്നതെല്ലാം തന്നെ എന്താണ്, ഇതിനെ നമുക്ക് ഒരു പുതിയ പേരിൽ നമുക്ക് വിളിക്കാം. അത് ഇതുവരെ ഒരു പക്ഷേ കേരളത്തിൽ ആരും കേട്ടിട്ടില്ലാത്ത ഒരു പേരാണല്ലേ, എന്നാണ് Seaborne trade. കാരണം എക്സ്പോർട്ട് ഇമ്പോർട്ട് നമുക്കറിയാം, ചരക്ക് മൂവ്മെൻറ്റ്, ചരക്ക് കയറ്റുമതിയായാലും ഇറക്കുമതിയായാലും ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇതിലൂടെയാണ്, കടൽ മാർഗമാണ്. അപ്പോൾ ഇന്ന് നിലവിലുള്ള കോഴ്സുകൾ ഈ ലോജിസ്റ്റിക്സ് എന്നൊക്കെ പറയുന്നതിന് അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ടച്ച് ചെയ്യുന്നത് ലോജിസ്റ്റിക്സ്. അപ്പോൾ അത് വളരെ ആധികാരികമായിട്ട് ഓഷൻ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ സീ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട്, അതിൻ്റെ പ്രൊസീജിയേഴ്സ്, ലൈസൻസ്, മറ്റ് ഫോറിൻ എക്സ്ചേഞ്ച്, അതിൻ്റെ വിനിമയം, മറ്റുള്ള ഒരു അതിൻ്റെ ഇൻഷുറൻസ്, ഒരുപാട് മേഖലകളെക്കുറിച്ച് ആധികാരികമായി പഠിക്കുവാനും ഇൻഷുറൻസ് മേഖലയിലും മറ്റ് പല മേഖലകളിലും ലോജിസ്റ്റിക്സ് രംഗത്ത് മാത്രമല്ല മറ്റ് പല മേഖലകളിലും ഒരുപാട് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ഈ Seaborne trade എന്ന് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം, ഈ അങ്ങനെയുള്ള ഒരു കോഴ്സ് കേരളത്തിൽ ആദ്യമായി, നമ്മളെന്താ മലയാളത്തിൽ പറയുക, ഇതം പ്രഥമമായി ഇവിടെ തിരുവനന്തപുരത്തുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു അക്കാഡമി അവതരിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ജിയോമാക്സ് അക്കാഡമി ഫോർ ഷിപ്പിംഗ്, അത് പട്ടത്ത് പൊട്ടക്കുഴിയിലാണ്. അപ്പോൾ ഈ Seaborne trade എന്ന് പറയുന്നത് ഒരു പക്ഷേ മുംബൈയിലൊക്കെ ഉള്ളവർക്ക് അറിയാമായിരിക്കും, അവിടെ ഈ കോഴ്സ് നടത്തുന്നുണ്ട്, വെളിയിലുള്ള പല യൂണിവേഴ്സിറ്റികളിലും നടത്തുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ അതില്ല. കേരളത്തിൽ ഇന്ന് നടത്തുന്ന ആകെ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ കോഴ്സുകൾ മാത്രമാണ്. അപ്പോൾ അതൊക്കെ അത് ഒരു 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 എന്താണ് ഒരു ഓഷനിലെ ഒരു ഒരു ചെറിയ, അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഒരു ചെറിയ ഭാഗമായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. ഒരു മൈറ്റി ഓഷനാണ് എന്ന് പറയുക Seaborne trade എന്ന് പറയുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു, അതിലൊരു പ്രൊഫഷണൽ ഡിപ്ലോമ ലഭിക്കുന്ന രീതിയിലുള്ള കോഴ്സാണ് ജിയോമാക്സിൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ജിയോമാക്സ് അക്കാഡമി പൊട്ടക്കുഴി പട്ടത്തുള്ള ജിയോമാക്സ് അക്കാഡമിയുടെ അക്കാഡമിക് കൗൺസിലറുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Prospectus and application forms can be had from uh, our office at Pottakuzhi, Trivandrum on any working day between ten A M and uh, five P M. അപ്പോൾ ഈ ജിയോമാക്സ് അക്കാഡമി എന്ന് പറയുന്നത് തന്നെ Geomax academy for shipping actually ഇതെന്താണ്, എ ക്ലൗഡ് മിർ എൻ്റർപ്രൈസാണ്.
അപ്പോൾ ഇവിടെ വളരെ ശ്രദ്ധ, അറ്റൻഷൻ ലഭിക്കുന്നു. We care for your international shipping career as seriously as you do. അതുകൊണ്ട് you can contact our academic counsellor by dialling nine double four seven zero two six eight double nine. ഒന്നുകൂടെ ഞാൻ നമ്പർ പറയാം, nine double four seven zero two six eight double nine. ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ഓഫീസിൽ വന്ന് കാര്യങ്ങൾ തിരക്കാം. Step in our office at your leisure time and step out with guaranteed success. Have a nice day.